ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
അൽഹംദുലില്ലാ, മഴക്കാലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലിന്റെ ഒക്കെ ഒരു ചൂട്. കദീസുവോ?
റബ്ബേ, ഇനി ഒരു അഞ്ചു ദിവസം കൂടി കജ്ജണല്ലോ, മുപ്പതൊന്നും ഇങ്ങോട്ട് ആയി കിട്ടണില്ലല്ലോ.
അല്ല, അന്റെ കുടിയിലേ വല്ല പേറ്റിനുണ്ടോലോ മുടിയൽച്ചലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിനാളപ്പറ്റി മുപ്പത് കണക്കാക്കി നിക്കണ്ട്.
അതിന്റെ മനസ്സാ അതല്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്നാനി.
ഇല്ലേ? ഏ
നിങ്ങളല്ലേ വാട്സപ്പിൽ ഇച്ച് കാണിച്ച നീന് കോട്ടക്കല് ചങ്കുവെട്ടിയിലെ പി എം ഓഡിറ്റോറിയത്തിലെ ഹജ്ജ് സംഗമം ഉണ്ട് എന്ന് പറഞ്ഞില്ലേനിയോ?
അല്ല, അത് അജ്ജിന് പോയി നോക്കുള്ള എന്റെ കദീസു. അനക്ക് തത്ത അജ്ജു ഉമ്രൊക്കെ
പൊന്നാറിന്റെ മനസ്സാ, ഹജ്ജിന് പോയവർക്കൊന്നല്ല അല്ലാത്തവർക്കുണ്ട്. നിങ്ങൾ കുത്തന്ന ചക്കാണ് ഇരുന്നത്.
യോഗ എനിക്ക് അല്ല ചക്കട്ടി വരിക്ക പഴഞ്ച.
ഉം വരിക്ക ചക്കനെയാണ്, നല്ല രസമുണ്ട്. പിന്നെ അതിന്റെ മനസ്സാ, ഹജ്ജിന് പോയവർക്ക് മാത്രമുള്ളതല്ല, ഹജ്ജിനും ഉംറക്കും പോകാൻ ഇനി പൂതിയുള്ളവർക്കൊക്കെ അതിൽ പങ്കെടുക്കാന്നല്ല ആ വാട്സപ്പിൽ അന്ന് നിങ്ങൾ പറഞ്ഞിനി.
ആ ആ ആ പപ്പാന്റെ കുട്ടി വന്ന ചക്കച്ചോള മുട്ടായി. തമ്പുരാനെ, ഈ കുട്ടികളെ കൊണ്ട് നമ്മൾ തോറ്റല്ല.
ആ ഇപ്പത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് ഈ കാരപ്പ. ഇതിപ്പോ ഇതിപ്പോ നമ്മളാ ബേക്കറിന്ന് വാങ്ങിയതാണ്.
ഒരു ഉപ്പപ്പ കുട്ടി.
എന്നാ ആ ഇനി മുഴുവൻ പള്ളറച്ച് തിന്നാളട്ടാ. ഇനി രണ്ടു ദിവസത്തിനൊന്നും ചോദിച്ചത് എന്നോട് കേക്കോ. എന്നാ പപ്പാനാ കൊടാനോട്ടാ. ആ
അല്ല മനസ്സാ, ഞമ്മക്കും ഹജ്ജിനൊക്കെ ഒന്ന് പോണ്ടേ?
ഏ പൂതില്ലാതെ
അതിപ്പോ ഞമ്മൾ ഒരു കൂടിയാലും ഇപ്പൊ അതൊക്കെ ഒരുങ്ങുവോ?
അജ്ജു ഉംറയൊക്കെ നടക്കുന്റെ കദീസു. ഞമ്മളെ ആ പി എം ഓഡിറ്റോറിയത്തിലെ അഞ്ച് സംഗമത്തിലൊന്നാണ് പോയി നോക്കും മുപ്പതാം തീയതി. ഏതായാലും അൽഹിന്ദേരൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ വിചാരിച്ചത് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ നടക്കും.
പടച്ച റബ്ബ് നമ്മക്ക് അതിനൊരാവത് ഉണ്ടാക്കി തന്നാ മതിയാണ്.
അതൊക്കെ ഉണ്ടാവും കദീസു.
ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ആവട്ടെ.
അപ്പോൾ ഇതാണ് കോട്ടക്കലിലെ പി എം ഓഡിറ്റോറിയം. ഇവിടെയാണ് ജൂലൈ മുപ്പതിന് alhind സംഘടിപ്പിക്കുന്ന ഹജ്ജ് സംഗമം നടക്കുന്നത്. ഈ വർഷവും അതിന്റെ മുൻ വർഷങ്ങളിലും ഹജ്ജിന് പോയവർക്കും ഹജ്ജിനും ഉംറക്കും പോകാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ തീയതി മറക്കണ്ട, ജൂലൈ മുപ്പത് ചൊവ്വ രാവിലെ ഒമ്പത് മണിക്ക്.